നമസ്കാരം സുഹൃത്തുക്കളെ, വുഡ് പിക്കറിൻ്റെ ഈ പ്രൊഡക്റ്റിൻ്റേതായിട്ടുള്ള കുറേ വീഡിയോസ് കാണുമ്പോൾ, സപ്പോർട്ടിങ് വീഡിയോസ് കാണുമ്പോൾ, വുഡ് ക്ലൈമ്പിങ്ങിനായിട്ടുള്ള വീഡിയോസ് കാണുമ്പോൾ പലരും നമ്മളോട് ചോദിക്കാറുണ്ട്, സംശയങ്ങളായിട്ട് വരാറുണ്ട്. ഗ്രിപ്പർ റോപ്പ് ഉണ്ട്, നോർമൽ റോപ്പ് ഉണ്ട്, ഫാളറസ്റ്റ് ഉണ്ട്, ഫിഗറേറ്റ് ഉണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഇതെല്ലാം ഏകദേശം പറയുമ്പോൾ ഒരേ ഉപയോഗമാണ് നമ്മൾ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇതെന്തിനാണെന്നുള്ള പൊതുവെയുള്ള സംശയങ്ങൾ നമുക്ക് വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സംശയ നിവാരണത്തിനായിട്ടാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അത് നമുക്ക് ആധികാരികമായിട്ട് പറയാനായിട്ട് വുഡ് പിക്കറിൻ്റെ മുരളിയേട്ടൻ തന്നെയുണ്ട്. മുരളിയേട്ടാ നമസ്കാരം.
ഓക്കെ, നമസ്കാരം.
നമുക്ക് ഇപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്ക് ആ വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇത്രയും സാധനങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ ഈ ഫാളറസ്റ്റ് ഇപ്പോൾ പുതിയൊരു പ്രീമിയം എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രിപ്പർ റോപ്പും കൂടി വരുന്നുണ്ട്.
പ്രീമിയം. അതെ അതെ.
ഒന്ന് വിശദമാക്കാമോ, ഇത് ഏതൊക്കെ വിധത്തിലാണ്, ഏതൊക്കെയാണ് ഇതിന് നല്ലത് എന്നുള്ളതൊന്ന് വിശദമാക്കാമോ?
ഓക്കെ, ഇതിൽ നമുക്ക് ആദ്യം നമ്മൾ കൊടുത്തർന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ അതായത് ഞങ്ങൾ തുടക്കത്തിൽ കൊടുത്തർന്നത് കഴിഞ്ഞാൽ നോർമൽ റോപ്പ് അഡ്ജസ്റ്റർ ആണ്.
ഓക്കെ. ആ
അന്ന് നമുക്ക് ഈ ഇങ്ങനെയുള്ള സാധനങ്ങൾക്ക് എത്തിയിട്ടില്ല. അപ്പൊ അത് കാരണം നോർമൽ അഡ്ജസ്റ്റർ ആണ്. ഇത് നമുക്ക് എന്താ വെച്ചാൽ റോപ്പിലാണ് ഇത് അഡ്ജസ്റ്റ് ചെയ്യുക.
ആ
റോപ്പിൽ നമുക്ക് ഇതേമാതിരി രണ്ട് പുറത്തേക്ക് ഒരേമാതിരി നമുക്ക് നീക്കാന്നുള്ള.
ഓ
ഇതിന്റെ ചെറിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നേരം നമ്മൾ മരത്തിൽ മരം മുറിച്ച് നിൽക്കുന്ന സമയത്ത് ലോഡാവും. ലോഡാവുമ്പോൾ ഈ കെട്ടിയ ഭാഗം മുറുകാനുള്ള സാധ്യത ഉണ്ട്.
ആ ഹാ ഹാ
മുറുകാനുള്ള സാധ്യത ഉണ്ട് പറഞ്ഞാൽ അപ്പൊ നമുക്ക് പെട്ടെന്ന് സ്മൂത്തായിട്ട് ഇത് നീക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ട് വരുന്നുണ്ട്.
ഓക്കെ.
നീക്കാൻ പറ്റും, പക്ഷെ പെട്ടെന്ന് നമുക്ക് നീക്കൽ കുറച്ച് ബുദ്ധിമുട്ടായി വരുന്നുണ്ട്. അതാണ് നമുക്ക് ഈ ആദ്യത്തെ ഈ റോപ്പ് അഡ്ജസ്റ്റ് കൊണ്ടുള്ള ചെറിയൊരു പ്രശ്നം. ചെറുത് പ്രശ്നമല്ല, പക്ഷെ അത് അന്ന് അതാ ഉണ്ടായിരുന്നുള്ളൂ.
ഓ
ഇപ്പോഴും അത് സെക്കൻഡ് റോപ്പായിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
കൊടുത്തോണ്ടിരിക്കുന്നത്. ആ ഒരുപാട് പേര് ആവശ്യപ്പെടാറുണ്ട്, സെക്കൻഡ് റോപ്പ് ആവശ്യപ്പെടാറുണ്ട്.
ആ പിന്നെ രണ്ടാമത്തത് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രിപ്പർ റോപ്പ്.
ആ
ഗ്രിപ്പർ റോപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്ക് ഒന്നിങ്ങനെ ഫ്രണ്ടിലേക്ക് ഇതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താലാണ് നമുക്കിത് കിട്ടുള്ളൂ.
ആ ആ ആ ആ ആ അത് ആ ഒരു ഡയറക്ഷനിൽ തന്നെ പ്രസ് ചെയ്യണം അല്ലേ?
അതായത് ആ ഡയറക്ഷനിൽ താഴത്തേക്ക് ഇങ്ങനെ അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആവില്ല.
ഒന്ന് പറഞ്ഞു ഒറ്റ ഡയറക്ഷനിൽ മാത്രമേ അത് പ്രസ് ആവുള്ളൂ.
ഇത് നമുക്ക് ഒന്ന് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം.
ആ ആക്ച്വലി അതൊരു സേഫർ സൈഡും കൂടിയാണത്.
അതാണ് അതായത് പ്രസ് ആവുള്ളൂ, അല്ലെങ്കിൽ ആവില്ല, ആ press ആവില്ല.
ആ സേഫ്റ്റി അങ്ങനെ മാത്രമാണ് അത് പ്രസ് ആവുള്ളൂ, ഇല്ലെങ്കിൽ അബദ്ധവശാൽ പ്രസ് ആവില്ല എന്നുള്ളതിന്റെ ഒരു ഉദാഹരണം. Okay, very ഗുഡ്. ആ
അതെന്ന് വെച്ചാൽ ഇത് സേഫ്റ്റിയുടെ സാധനങ്ങൾക്കൊക്കെ അങ്ങനെ ഒരു സംഗതി ഉണ്ടല്ലോ.
സേഫ്റ്റി. ഓക്കെ ഓക്കെ,
ഇത് ഈ ഗ്രിപ്പർ നമുക്ക് ഈ ഒരൊറ്റ ഡയറക്ഷനിലാണ് പ്രസ് ചെയ്യാനും പറ്റുള്ളൂ.
പ്രസ് ചെയ്യാൻ പറ്റുള്ളൂ,
നമുക്ക് ഈ ഗ്രിപ്പർ റോപ്പ് ഇതൊന്നും ഊരിയിട്ട് പിന്നെ ഉപയോഗിക്കലൊന്നും നടക്കില്ല.
നടക്കില്ല. ഓക്കെ.
അപ്പോൾ നമുക്ക് ഒരൊറ്റ പർപ്പസിനെ പറ്റുള്ളൂ.
ആ ആ
അടുത്തതെന്ന് പറയുമ്പോൾ നമുക്ക് ഫാളാർസ്റ്റാണ് വരിക.
ആ
ഫാളാർസ്റ്റ് പിന്നെ ഒരുപാട് ആൾക്കാർക്ക് ഉപയോഗിക്കുന്നത്, ഇത് അറിയാത്ത ആൾക്കാർക്കുള്ളൊരു സംഗതിയാണ്.
ആ
അപ്പോൾ ഫാളാർസ്റ്റ് എന്താ വെച്ചാൽ നമുക്ക് ഈ ഗ്രിപ്പർ റോപ്പിന്റെ സെയിം ലെവലിലും ഇതിന് ഉപയോഗിക്കാം.
ആ
3 മീറ്റർ അല്ലെങ്കിൽ 2 മീറ്റർ റോപ്പിലും നമുക്ക് ഉപയോഗിക്കാം.
ആ ആ
അതോടൊപ്പം തന്നെ നമുക്ക് ഈ സാധനം ഓപ്പൺ ചെയ്യാം.
ആ
ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് മറ്റുള്ള പല വലിയ റോപ്പിലോട്ടിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം.
റോപ്പ്, വലിയ റോപ്പുകളിൽ ഈ സാധനം വരുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ. ഈ പെയിന്റിങ് പണിക്കാർ, ബിൽഡിങ്ങിന്റെ അതുപോലെ കമ്പി ഇത് വർക്ക് ചെയ്യുന്നവർ, ഹൈറ്റിൽ പണിയുന്ന.
ഹൈറ്റിൽ പണിയെടുക്കുന്ന എല്ലാ ആൾക്കാർക്കും ഇത് നമുക്ക് സേഫ്റ്റി ആയിട്ടും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും.
ഓക്കെ. ആ ആ ആ സേഫ്റ്റി ആയിട്ട് ഉപയോഗിക്കാവുന്ന ഒരു സാധനം
കാരണം എന്തെങ്കിലും ബൈ ചാൻസ് എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി ലോക്ക് ആവണ്ട.
ലോക്കാവും. ഓക്കെ.
ഇതുകൊണ്ടെന്ന് വെച്ചാൽ ഇതുകൊണ്ടും ഇപ്പൊ ഗ്രിപ്പറിനെക്കാട്ടിലും 2-3 ടൈപ്പ് ഓഫ് ഉപയോഗം കുറച്ച് കൂടും.
ആ ആ
ഫാളർസ്റ്റ് നമുക്കിതിന്റെ പല വീഡിയോകളും നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ
അതാണ് ഈ ഫാളർസ്റ്റ് കൊണ്ടുള്ളൊരു ഗുണം.
ആ
പിന്നെ നമുക്ക് വരുന്നത്
ഇപ്പൊ ഗ്രിപ്പർ നമ്മളിങ്ങനെ ഗ്രിപ്പ് ചെയ്ത് നിൽക്കുകയാണെന്ന് പറഞ്ഞല്ലോ, ഫാൾ അറസ്റ്റും അങ്ങനെ തന്നെയല്ലേ വരുന്നത്? അപ്പൊ അതിലെന്താണ് കുറച്ചും കൂടി അഡ്വാൻറ്റേജസ് ആയിട്ട് പറയാനുള്ളത്?
അത്രേ ഉള്ളൂ. അഡ്വാൻസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മറ്റുള്ളവർക്ക് മാറ്റിയിടാൻ പറ്റും,
മാറ്റിയിടാൻ പറ്റുന്നുള്ളൂ. ഗ്രിപ്പർ ഒറ്റ ഇതിലാണ്.
ഒറ്റ റോപ്പിലിടാൻ പറ്റുള്ളൂ.
ആ ഓക്കെ. ആ ആ ഇത് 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 വന്നാൽ പിന്നെ മാറ്റാൻ പറ്റില്ല, റോപ്പിൽ നിന്ന് മാറ്റാൻ പറ്റില്ല.
ഇത് നമുക്ക് മാറ്റില്ല.
ഇത് അഴിച്ചിട്ട് വേറെ നമുക്ക് വേറെ റോപ്പ് ഉണ്ടെങ്കിൽ ഹൈറ്റ് 100 മീറ്ററോ 200 മീറ്ററോ ഉള്ള റോപ്പിലോട്ട് നമുക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം.
ഇതാകുമ്പോൾ നമുക്ക് വേറെ റോപ്പിലേക്ക് മാറ്റിയിടാം, എത്ര കയറ്റിയിടാം.
ഓക്കെ ഓക്കെ
അതാണ് ഇപ്പൊ ഇതിൻ്റെ ഒരു പിന്നെ വെച്ചാൽ ഞങ്ങൾ ഫസ്റ്റൊക്കെ ഇത് ഈ ഗ്രിപ്പറിന് പകരം ഫാളസ്റ്റാണ് ഞങ്ങൾ കൊടുത്തത് ആദ്യം.
കൊടുത്തിരുന്നത്. ആ ആ ഇഷ്ടംപോലെ.
കാരണം ഇഷ്ടംപോലെ ആൾക്കാർ, കാരണം ഒരു ഉപയോഗമല്ലേ, ഒരുപാട് ഉപയോഗമല്ലേ.
ഓ ഓ
ഇപ്പൊ നമുക്ക് പുതിയൊരു ഐറ്റം വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആ അതാണ് പുതിയ നായകന്, പൊതുവെ കാണാത്തൊരു സാധനം. ഓക്കെ.
ഇതെന്ന് വെച്ചാൽ പുതിയ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതാണ് പ്രീമിയം ടൈപ്പാണ്.
ആ
പ്രീമിയം ടൈപ്പ് ഗ്രിപ്പ് അഡ്ജസ്റ്റർ. ഇത് വിദേശ, ഇത് ഞാൻ ഒരുപാട് കാലം ഇത് ഒന്ന് കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ വിദേശികളൊക്കെ ഇതിങ്ങനെ ഉപയോഗിക്കുമ്പോഴേ ഇവരുള്ള ആൾക്കാരൊക്കെ ഭയങ്കര കഷ്ടപ്പെട്ടിട്ട് ഇത് കണ്ടിരുന്ന സാധനമാണ്.
ഓ ആ ഇത് വിദേശികളുടെ വീഡിയോയിൽ മാത്രം കണ്ടിരുന്നൊരു സാധനമാണ്.
അപ്പൊ ഇത് ആഗ്രഹം തന്നെ ഉണ്ടായിരുന്നു, അത് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ. ആ ആ
പിന്നെ നമുക്ക് റോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ ക്വാളിറ്റിയുള്ള 14 mm കാരമെന്റൽ റോപ്പാണ്.
നല്ല സ്ട്രോങ് റോപ്പുമാണത്, 14 mm റോപ്പാണ്. ഓക്കെ. ആ
പിന്നെ നമുക്ക് ഇതിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കര സിമ്പിളാണ്.
ആ ആ
ഭയങ്കര സിമ്പിൾ പറഞ്ഞാൽ മറ്റേ മാതിരി ഇങ്ങനെ പ്രസ് ചെയ്യൊന്നും വേണ്ട. ഇതെന്ന് വെച്ചാൽ നമുക്ക് ചെറിയൊരു പ്രസ് ചെയ്താൽ തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ആ ആ ആ ആ ആ ആ ആ ഓ, അതിൻ്റെ ലോക്ക് കാണുമ്പോൾ തന്നെ ആകെ രണ്ട് സാധനമേ വരുന്നുള്ളൂ.
ആ രണ്ട് സാധനമേ ഉള്ളൂ.
ആ ലൈറ്റ് വെയിറ്റുമാണ്.
പിന്നെ അതെന്ന് വെച്ചാൽ ലൈറ്റ് വെയിറ്റ് ആണ്.
ആ
നമ്മുടെ എയറോനോട്ടിക്കിന്റെ അലുമിനിയത്തിലുള്ളതാണ്.
അലുമിനിയം എയറോനോട്ടിക്കൽ മെറ്റീരിയൽ ആണ് ഇത് വരുന്നത് അല്ലേ?
അതാണ് അതാണ്
ഓക്കെ. അത് ലോക്കൊക്കെ നല്ല അതാ. ഓക്കെ, നന്നായിട്ടുണ്ട്.
ഇതാണിപ്പോ ഈ നമുക്ക് ഈ പറയുന്ന പ്രീമിയം ടൈപ്പും ഇതാകുമ്പോൾ ഒന്നും കൂടി സിമ്പിളായി, ഇതിലേക്കും സിമ്പിളായി പോയി.
പ്രീമിയം റേഞ്ച് വരും. ആ ആ ആ ഇതിന്റെ ഉപയോഗം മറ്റേതുപോലെ തന്നെ.
കാരണം എന്ന് വെച്ചാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ അതെ അതെ അതെ.
ആ ആ
പക്ഷെ ഇതുകൊണ്ടെന്ന് വെച്ചാലേ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഈ സാധനം ജസ്റ്റ് ഇതെങ്ങനെ പിടിച്ചു കൊടുത്താൽ മതി. നമ്മൾ മരത്തിൽ നിന്നിട്ട് നമ്മൾ ഈ വണ്ണം കുറയ്ക്കുന്ന സമയത്തുണ്ടല്ലോ, അതായത് നമുക്ക് മരത്തിനോടാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതിങ്ങനെ പിടിച്ചാൽ ആവും, വലിച്ചെടുത്താവും.
ആ ആ ആ ആ ഓ ഓ വലിച്ചു കൊടുത്താലാവും. ആ ആ പ്രസ് ചെയ്യണ്ട, പ്രസ് ചെയ്യണ്ട.
മറ്റേത് നമ്മൾ ഒന്ന് കുറച്ച് ബുദ്ധിമുട്ടണം, അങ്ങനെ കൈ കൊണ്ടൊക്കെ ആക്കണം.
ആ ആ ഓ ഓ ഓ ആ
ഇതാകുമ്പോൾ ഇത് മറ്റേതാകുമ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ കാട്ടി കൊടുക്കണം.
ആ ആ വലിക്കുമ്പോൾ സിമ്പിളായിട്ട് വരും.
ഇതാവൊന്നും വേണ്ട, ഇത് ജസ്റ്റ് ഇതങ്ങനെ ഒന്ന് വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ടൈറ്റായി.
ആ
അതായത് ലൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുമ്പോൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൂസായി വരും.
ആ ആ ലോക്കും അങ്ങനെ തന്നെ.
ലോക്കും അങ്ങനെ തന്നെ പെട്ടെന്ന് ലോക്കാവും ചെയ്യും.
ആ ആ ഓ, ഒരു ഈസി ടു യൂസ് ആണ്, ഭയങ്കര ഭയങ്കര ഈസിയാണ് ഈ.
അതെ പിന്നെ
ഓക്കെ ഓക്കെ. ഓ, മറ്റേതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഭയങ്കര ഈസിയായി, വർക്കിൻ്റെ ലോഡ് ഭയങ്കരമായിട്ട് കുറഞ്ഞു വരും.
അതെ എന്നാ അതേമാതിരി തന്നെ ഇതിന് ചെറിയൊരു വ്യത്യാസങ്ങളുണ്ട്.
ആ
ഇതൊന്ന് ചെറുതെന്ന് തുടങ്ങുമ്പോൾ ഓരോന്നിനും വരുമ്പോൾ വില വ്യത്യാസങ്ങളും വരുന്നുണ്ട്.
ആ ഇത് വില അത്യാവശ്യം ഉണ്ടാവും.
ഇതിന് കുറച്ച് വില കൂടും, അതിലേക്ക് കുറച്ച് വില കമ്മിയാവും, ഇത് അതിലേക്ക് കുറച്ച് വില കമ്മിയാവും, അതിലേക്ക് കുറച്ച് വില കമ്മിയാവും.
ആ ആ
അങ്ങനെ ഈ ഉപയോഗവും അതിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ട് റേറ്റിലും വ്യത്യാസമുണ്ട്.
മാറ്റം. ആ ആ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നമുക്ക് റോപ്പ് വെച്ചിട്ട് മതി എന്നുണ്ടെങ്കിൽ റോപ്പ് വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം.
അതാണ് അതാണ് റോപ്പ് അതന്നെ, അത്രേ ഉള്ളൂ.
ഓക്കെ,
എല്ലാവരും ഉപയോഗം ഏകദേശം ഒന്ന് തന്നെയാണ്. പക്ഷെ ഇത് ഉപയോഗിക്കുമ്പോൾ കിട്ടുന്ന സ്പീഡും സ്മൂത്ത്നെസ്സും കിട്ടണമെന്നുണ്ടെങ്കിലാണ് ഈ ചെറിയ ചെറിയ വില വ്യത്യാസത്തിലേക്ക്.
ഒന്ന് സ്പീഡ്. ആ ആ ആ എനിക്ക് തോന്നുന്നത് പ്രീമിയം റേഞ്ച് ഉപയോഗിക്കുമ്പോൾ പണി നല്ല സ്പീഡാവും തോന്നുന്നു. പക്ഷെ കുറേ വർക്കുകൾ അതിൽ ഒഴിവായി വരുന്നുണ്ട്, സെൽഫായിട്ടുള്ള ചില്ലറ ചില്ലറ ചെറിയ ചെറിയ വർക്കുകൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും അത് പിന്നെ അതിൽ ഇതിന് ഇപ്പൊ ഇതൊക്കെ ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ പഠിക്കണം നമ്മൾ അത്യാവശ്യം നന്നായിട്ട് ഇത് എങ്ങനെയൊക്കെ പ്രോസസ്സിംഗ് ഒക്കെ അത്യാവശ്യം പഠിക്കണം.
ആ ആ അതെ അതെ അതെ.
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ആ ഒന്നും നോക്കണ്ട, പെട്ടെന്ന് അങ്ങോട്ട് നീക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കഴിഞ്ഞാൽ സാധനം ശരി.
ഇതാകുമ്പോൾ നമുക്ക് അത്ര പഠിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് പ്രസ് ചെയ്ത് അത്ര പെട്ടെന്ന്
ഇത് എനിക്കറിയാം, ഇതിങ്ങനെ ഗ്രിപ്പർ ഇങ്ങനെ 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 അഡ്ജസ്റ്റ് ചെയ്ത് പഠിപ്പിക്കുക. ആദ്യം തന്നെ എടുത്തു കഴിഞ്ഞാലും കുറച്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെ അത് എങ്ങനെയാണെന്നുള്ള മറന്നു ഒരു സ്വഭാവം.
മാറും.
ഇതിനിപ്പോൾ അങ്ങനെ വരുന്നില്ല, വളരെ സിമ്പിളാണ്.
ഇത് ഒരാവശ്യം വരുന്നില്ല. അതാണ്.
ഓക്കെ,
അപ്പൊ ഇത് ആൾക്കാർക്ക് എന്താ വെച്ചാൽ എന്താണ് ഇതിന്റെ വില വ്യത്യാസം എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മൾ ഇത് കൃത്യമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുന്നത്.
പറഞ്ഞു.
അത് ഏതാണ് ഏറ്റവും നല്ലത് നോക്കും.
ഓക്കെ.
എല്ലാം നല്ലതാണ്, പക്ഷെ ഈ പണി ഇത് ചെയ്യുന്നിടത്ത് വരുന്ന ഈ ഡിഫറൻസിനനുസരിച്ചിട്ട് വില വ്യത്യാസങ്ങൾ വരുന്നുള്ളത് മാത്രം.
ആ ആ ആ ആ വർക്കിൻ്റെ സിംപ്ലിസിറ്റിയാണ് വിലയിലും അത് വരുന്നത്.
അങ്ങനെയാണ്.
ഓക്കെ, നമ്മളിപ്പോൾ ഇതിൻ്റെ പോസിറ്റീവ് സൈഡുകളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പോസിറ്റീവ് സൈഡുകൾ ഇപ്പോൾ എല്ലാ പ്രൊഡക്റ്റിൻ്റെ പോസിറ്റീവ് സൈഡുകൾ പറഞ്ഞത്. ഞാൻ ചോദിക്കുന്നത് ഒരു കൊനക്ട് ചോദ്യമാണ്. ഇതിൻ്റെ ഇപ്പോൾ ഓരോന്നിൻ്റെ നെഗറ്റീവ്സ് ഒന്ന് പറയാമോ? ഒരു പ്രൊഡക്റ്റിനെ ബേസ് ചെയ്ത് മറ്റേ പ്രൊഡക്റ്റിന് ഉണ്ടാവുന്ന ഒരു കുറവുകളും കൂടി ഒന്ന് സൂചിപ്പിച്ചു കഴിഞ്ഞാൽ അത് പ്രേക്ഷകർക്ക് നല്ല ഉപകാരപ്രദമാകും തോന്നുന്നു.
അല്ല, കുറവെന്ന് പറയുമ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ഇതില് ഇതൊക്കെ വരുന്നത് നമ്മുടെ MS-ലാണ്. അതായത് ഗ്രിപ്പർ MS-ലാണ്, ഫാളറസ്റ്റ് MS-ലാണ്.
ആ ആ ഓക്കെ. ആ ആ ആ
ഗ്രിപ്പർ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിരന്തരം ഉപയോഗിക്കാൻ വെച്ചാൽ കുഴപ്പമില്ല. ചില സമയത്ത് ഇത് മഴയും ഇതും കൊണ്ടിട്ട് ചിലപ്പോൾ നമ്മളിത് ഉപയോഗിക്കാനൊക്കെ വരുമ്പോൾ ഈ ഇരുമ്പാണല്ലോ, സ്വാഭാവികമായിട്ട് തന്നെ ചെറുതായിട്ട് തുരുമ്പ് വരും.
തുരുമ്പ് വരാനുള്ള
കുറച്ച് ഓയിലൊക്കെ ഇട്ട് കൊടുത്താൽ ശരിയാവും.
സാധ്യതയുണ്ട്. ആ
അപ്പോൾ അതാണ് ഇതിന് ചെറിയൊരു പോരായ്മ ഉള്ളത്.
അത്രേ ഉള്ളൂ.
പിന്നെ റോപ്പ് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റോപ്പിലുള്ളതെന്ന് പറയുമ്പോൾ കുറേ ഇത് ഓടിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് നമ്മൾ കാരണം ഒരു വർക്ക് ചെയ്യുമ്പോൾ ഇത് ഏത് സമയത്ത് റണ്ണായി അങ്ങനെ ഇതിൽ വരഞ്ഞ് വരഞ്ഞിട്ട് ഇതിന് കുറച്ച് സമയങ്ങൾ എടുക്കുമ്പോൾ അതിൻ്റെ സേഫ്റ്റി കുറയാനുള്ള സാധ്യതയുണ്ട്.
പോരാ. ആ ഓ ഓ ആ
ചെക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റോപ്പ് മാറ്റാവുന്നേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, കമ്പയർ ചെയ്യുമ്പോൾ.
കമ്പയർ ചെയ്യുമ്പോൾ ഫാളറസ്റ്റ് എന്ന് പറയുമ്പോൾ വെയിറ്റ് കുറച്ച് കൂടുതലാണ്, നമുക്ക് കുറച്ച് വെയിറ്റ് കൂടുതലാണ്.
ആ ആ ആ ആ
പിന്നെ പക്ഷെ അത് ഇത് വേണം. ഒരു ഇത് നമ്മൾ എവിടുന്നേലും വീഴുമ്പോൾ ഇത് പെട്ടെന്ന് ലോക്കാവാനും ആ ഒരു വെയിറ്റിനെടുക്കാനും കൂടി ആവുക കാരണം കൊണ്ട് നമുക്ക് ഫാളറസ്റ്റിന് ഇത് വേണം.
ആ ഓ
പിന്നെ നിരന്തരം യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതിനും ചെറുതായിട്ട് ഇരുമ്പാവുക കാരണം തുരുമ്പ് വരും.
ആ ആ
ഇതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അലുമിനിയം ആണല്ലോ, ഇത് തുരുമ്പ് വരില്ല, ഇതിന് വരാറില്ല.
ആ നമുക്ക് ഇത്തരത്തിലുള്ള പറയണ കംപ്ലൈന്റുകളൊന്നും വരാനില്ല.
അതിന് ക്വാളിറ്റി ഉള്ള സാധനമാണ്.
പിന്നെ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഓക്കെ ഓക്കെ, ഗവൺമെന്റൽ റോപ്പാണ്.
ഇതിപ്പോ നമ്മുടെ ഇവിടുത്തെ സാധാരണ അങ്ങനത്തെ റോപ്പല്ലത്, നമുക്ക് വിദേശികൾ ഉപയോഗിക്കുന്ന അതേ ഇതാണ്.
ആ ആ ഓ
ഇപ്പൊ ഒരുപാട് വർഷങ്ങൾ ഉപയോഗിച്ച ആൾക്കാരൊക്കെ എൻ്റെ അടുത്ത് ഇവിടെ കൊണ്ടു തന്നിട്ടുണ്ട്.
ആ ആ ആ
അപ്പൊ എന്താ വെച്ചാൽ ഇതിന് തുരുമ്പ് വരില്ല, വെയിറ്റും ഇല്ല, തുരുമ്പ് വരില്ല.
തുരുമ്പ് വരും.
അപ്പൊ വിലയും വ്യത്യാസം വരും,
ഇതിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ മറ്റതിൽ ഒന്നില് തുരുമ്പ് വരാനും ഇതിന് വെയിറ്റും മറ്റേത് ആകുമ്പോൾ റോപ്പാണ്, അതുകൊണ്ട് തേയ്മാനങ്ങൾ കൂടുതലായി വരാനുള്ള സാധ്യതയുണ്ട്.
സാധ്യത ഉണ്ടാകും.
അത്രയേ ഉള്ളൂ, കാര്യമായിട്ടൊരു ഇതൊന്നും നമുക്ക് പറയാനില്ല.
അത്രേ ഉള്ളൂ, അത്ര വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല.
ഓക്കെ ഓക്കെ,
പക്ഷെ ഇതെന്താ വെച്ചാൽ ഇതിന്റെ ചെറിയ ചെറിയ ഈ പോരായ്മ കൊണ്ട് തന്നെയാണ് അതിനും
ഇതിനും ഇത്ര ഹൈലൈറ്റ് കിട്ടുന്നത്. ഓക്കെ ഓക്കെ, thanks മുരളിയേട്ടാ.
ഹൈലൈറ്റ് കിട്ടുന്നത്.
എന്താ വെച്ചാൽ ഇത് പലയിടത്തും നമ്മൾ ചെല്ലുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് വളരെ ഇത് എന്താണെന്ന്. ഒരുവിധം എല്ലാത്തിൻ്റെയും വർക്ക് എല്ലാവർക്കും അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഇതിൻ്റെ കമ്പാരിസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് സംശയം ചോദിച്ചിട്ടുള്ള കാര്യമാണ്. നമ്മുടെ വീഡിയോയിലായാലും വേണ്ടില്ല, നേരിട്ട് ഇതിൻ്റെ പ്രസൻറ്റേഷന് നമ്മൾ പോകുന്ന ടൈമിലായാലും വേണ്ടില്ല, ഒരുപാട് പേര് സംശയം ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഇത്തരം സംശയം. അപ്പോൾ ആ ഒരു കമ്പാരിസൺ വളരെ നന്നായിട്ടുണ്ട്. പ്രേക്ഷകർക്ക് നല്ല ഉപകാരപ്രദമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടായി. നന്ദി, നമസ്കാരം.